എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും ചെറിയ ഇടവകകളിൽ ഒന്നാണ് പ്രസാദഗിരി പള്ളി. എങ്കിലും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ഈ കൊച്ചു ഇടവകയ്ക്ക് വലിയ സ്ഥാനമുണ്ടായി. ക്രിസ്തുവിനെയും സഭയെയും ഏറെ സ്നേഹിക്കുന്ന ഈ പള്ളിയിൽ 2.5 വർഷത്തോളം നീണ്ട പോരാട്ടങ്ങൾക്ക് ഒടുവിലാണ് ഇന്നലെ ആദ്യമായി ഏകീകൃത ബലിയർപ്പണം നടന്നത്. അതിരൂപതയിൽ വിമതന്മാരുടെ കള്ളക്കളികളും വ്യാജ പ്രചരണവും പലതും കണ്ട പ്രസാദഗിരിയിലെ ഇടവക ജനം നന്ദിയോടെ ഓർക്കേണ്ട ഒരു മനുഷ്യനുണ്ട്. ഏകീകൃത കുർബാനയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഫാദർ ജോൺ തോട്ടുംപുറം. സഭാപിതാക്കന്മാരും യുവാക്കളായ വൈദികരും പോലും കാണിക്കാത്ത ധീരതയായിരുന്നു ആ വന്ധ്യവയോധികനായ വൈദികൻ കാട്ടിയിട്ടുണ്ടായിരുന്നത്. പ്രസാദഗിരിയിൽ ഏകീകൃത ബലി നടപ്പായപ്പോൾ ഈ സഭയ്ക്ക് മുഴുവൻ ജോൺ അച്ഛനോട് കടപ്പാടുണ്ട്. അങ്ങേക്ക് ക്രൂര മർദ്ദനമേറ്റ ആ അൾത്താരയിലാണ് ഇന്നലെ ക്രിസ്തുവിന്റെ ബലി പൂർത്തിയായത്. രാവിലെ 9 മണിക്ക് പ്രസാദഗിരിയിൽ പുതിയ വികാരി അർപ്പിച്ച ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കാൻ ഇടവകയിലെ ഭൂരിപക്ഷം പേരും ഒഴുകി എത്തുകയായിരുന്നു. ദിവസങ്ങളോളം പട്ടിണി കിടന്ന മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമ്പോഴുള്ള അതേ വികാരത്തോടെയും ആർത്തിയോടെയും കൂടിയാണ് പ്രസാദഗിരിക്കാർ ആ ദിവ്യബലിയിൽ പങ്കെടുത്ത് ഈശോയെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പ്രസാദഗിരിയിലെ പോരാട്ട വഴി കല്ലും മുള്ളും നിറഞ്ഞത് തന്നെയായിരുന്നു. അതിരൂപതയിൽ തന്നെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ആദ്യ പോരാട്ടം തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഏകീകരണ കുർബാനയ്ക്ക് വേണ്ടി കോടതിയിൽ കേസ് കൊടുത്ത ആദ്യ ഇടവകകളിൽ ഒന്നും ഇത് തന്നെയാണ്. വിമത വൈദികൻ ബിഷപ്പിന്റെ സർക്കുലർ വായിക്കാതിരുന്നപ്പോൾ അൾത്താരയിൽ കയറി ഇടയലേഖനം വായിച്ച ജോയ് കുഴിമലയും വിശ്വാസികൾക്ക് മറക്കാൻ ഒരുക്കവുമല്ല. മാത്രമല്ല, ഏകീകരണ കുർബാനയ്ക്ക് വേണ്ടി ഇടവകയിലെ 90% പേരുടെയും ഒപ്പുശേഖരണം, എല്ലാ കുടുംബയോഗങ്ങളിലും കുർബാനയ്ക്ക് വേണ്ടിയുള്ള പ്രമേയങ്ങൾ, ഒടുവിൽ കുടുംബ യൂണിറ്റ്, പാരിഷ് കൗൺസിൽ തിരഞ്ഞെടുപ്പുകളിൽ കുർബാന വിഷയം ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണങ്ങളും പ്രശംസ അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുടുംബ യൂണിറ്റ് പാരിഷ് കൗൺസിൽ തിരഞ്ഞെടുപ്പുകളിൽ സമ്പൂർണ്ണ ജയത്തോടെ സഭയ്ക്കൊപ്പമാണ് എന്ന് പ്രസാദഗിരിക്കാർ തെളിയിച്ചു. സുബിൻ കിടങ്ങൻ, മാത്യു തച്ചിൽ, ജെറിൻ പാലത്തിങ്കൽ തുടങ്ങിയ വിമത വൈദികരുടെ മുന്നിൽ അടിപതറാതെയാണ് പ്രസാദഗിരിക്കാർ നിന്ന് പോരാടിയത്. അതിനിടെ സഭയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ പലരും വേട്ടയാടപ്പെടുകയും ചെയ്തിരുന്നു. സഭാവിശ്വാസികളായ പലരും ആക്രമണത്തിന് ഇരയായി. വീടുകളിൽ കയറി ഭീഷണി മുഴക്കി. പോലീസിന്റെ നരനായാട്ട് വേറെയും. പള്ളിയിലെ വൈസ് ചെയർമാൻ റെജി വാളോത്തി, സിജു ചിറ്റേതാഴത്ത്, സുജി ഇടമന, പുത്തൻപുരയിലെ ജോസഫ് എന്നിവർക്കെതിരെ കള്ള കേസുകളും ഉണ്ടാക്കി. പലരുടെയും കുടുംബങ്ങളിൽ ഭിന്നത സൃഷ്ടിച്ചു. സഭയ്ക്കൊപ്പം ധീര നിലപാട് സ്വീകരിച്ച മാധ്യമ പ്രവർത്തകൻ ടോം കുര്യാക്കോസിനെതിരെ പല തവണ വ്യാജ പ്രചരണം നടത്തി. അതിലൊന്നും പതറാതെ ധീരമായി അവസാനം വരെ പൊരുതിയവരാണ് പ്രസാദഗിരിക്കാർ. ഒടുവിൽ നീതി നടപ്പാക്കുമ്പോൾ അവിടെ തല ഉയർത്തി നിൽക്കുന്ന ഒട്ടേറെ ചെറുപ്പക്കാരും സ്ത്രീകളും മുതിർന്നവരുമുണ്ട്. ഇതുപോലെ അതിരൂപതയിലെ മറ്റു പള്ളികളിലും ശ്രമിച്ചാൽ നടക്കാതിരിക്കുകയില്ല, ശ്രമിക്കുന്നില്ല എന്നുള്ളത് മാത്രം.